Hi friends, Kerala P S സിയുടെ L D C L G S പരീക്ഷകൾക്ക് ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നുണ്ട്. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിനു മുന്നേ കേരളത്തെക്കുറിച്ച് പഠിച്ചു, ഇന്ത്യയെക്കുറിച്ച് പഠിച്ചു, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് പഠിച്ചു. ഇപ്പം നമ്മൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഈ ക്ലാസ് ബഹിരാകാശ ഗവേഷണ രംഗവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് കൂടിയാണ്. ലോകത്ത് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ തന്നെ നമ്മുടെ ഒരു പ്രോഗ്രാമുമായിട്ട്, ഒരു ക്രാഷ് കോഴ്സിൻ്റെ പ്രോഗ്രാമുമായിട്ടാണ്, തൊണ്ണൂറ് ദിവസത്തെ സൗജന്യമായ ക്രാഷ് കോഴ്സിൻ്റെ പ്രോഗ്രാമുമായിട്ടാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നുണ്ട്, ഇതിങ്ങനെ ആവർത്തിക്കണ്ട എന്ന് നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിത് ആവർത്തിക്കാനുള്ള കാരണം പുതുതായി കുറേ പേര് ജോയിൻ ചെയ്യുന്നുണ്ട്, അവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണമല്ലോ. അപ്പം നിങ്ങളൊന്ന് വളരെ ഫാസ്റ്റായിട്ട് ഓടിച്ചു പോയാൽ മതി. അപ്പോൾ എന്താണ് ഈ ക്രാഷ് കോഴ്സ്? ആ ക്രാഷ് കോഴ്സിൻ്റെ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം, എന്നിട്ട് ക്ലാസ്സുകളിലേക്ക് പോകാം. എൽ ഡി ക്ലർക്ക് എക്സാമിന് വേണ്ടിയിട്ടാണ് ഈ ക്രാഷ് കോഴ്സ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറ് ദിവസമാണ് ഈ ക്രാഷ് കോഴ്സിൻ്റെ കാലാവധി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ക്രാഷ് കോഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കാര്യമാണ് എന്ന് പറയാനുള്ള കാരണം? അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ ക്രാഷ് കോഴ്സ് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചതാണ്. കുറേ ധാരാളം എന്തെങ്കിലും പഠിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായത് പഠിക്കുക എന്നുള്ളതാണ്. അതായത് പി വൈ ക്യു അടിസ്ഥാനമാക്കിയുള്ള സമീപനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലിലെ പി വൈ ക്യു ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് തയ്യാറാക്കിയ ഒരു പാഠ്യപദ്ധതിയാണ് നൽകിയിരിക്കുന്നത്. സിലബസ് അനുസരിച്ച് ദിവസവും പഠിക്കാനുള്ളത് തരും, അതിൽ നിന്നൊരു പരീക്ഷ തരും. വെറുതെ പഠിക്കാൻ തരികയല്ല, അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യുന്ന പ്രോഗ്രാമുണ്ട് നമുക്ക്. എല്ലാ ആഴ്ചയിലും അതുൾപ്പെട്ട നൂറ് മാർക്കിൻ്റെ ചോദ്യ പേപ്പർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേക വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റിവിഷൻ വേറെയും ഉണ്ടായിരിക്കും. വെറുതെ തരികയല്ല, നിങ്ങൾക്ക് വിശദമായ നോട്ടുകൾ തരും. പി ഡി എഫ് നോട്ടുകളായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. കൂടാതെ ആവശ്യത്തിന് വീഡിയോ ക്ലാസ്സുകളും ഈ സൗജന്യ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്തെല്ലാമാണ് നിങ്ങൾ പഠിക്കുന്നത്? അവശ്യ വിഷയങ്ങൾ മാത്രമേ പഠിക്കുള്ളൂ. അതായത് പരീക്ഷയ്ക്ക് ആവശ്യമായ വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ പഠിക്കുക. അനാവശ്യമായി ഒന്നും തന്നെ നിങ്ങൾക്ക് പഠിക്കേണ്ടി വരില്ല. കാരണം ഇനി കുറഞ്ഞ സമയമാണ്. അവിടെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടത്. കൂടാതെ പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ, അങ്ങനത്തെ അഞ്ച് ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. റെക്കോർഡ് ക്ലാസ്സുകൾക്ക് പുറമെ പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കാം, അറിവിനപ്പുറം പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ എങ്ങനെ നേരിടാമെന്നുള്ള അഞ്ച് ലൈവ് ക്ലാസ്സുകൾ ഗൂഗിൾ മീറ്റിലൂടെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, thank you all. വീണ്ടും നമുക്ക് മറ്റേ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇനി നമുക്കുള്ള ഭാഗങ്ങളിലേക്ക്, പഠിക്കാനുള്ള ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. നമ്മളിന്ന് പഠിക്കുന്നത് ആർട്ടമിസിനെ കുറിച്ചാണ്. ആർട്ടമിസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചന്ദ്രനിൽ ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും ഇറക്കുക എന്നതാണ് ആർട്ടമിസിന്റെ ലക്ഷ്യം. ആർട്ടമിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അത് ആർട്ടമിസ് മൂന്നാണ്. ആർട്ടമിസ് ഒന്ന് ആൾറെഡി വിക്ഷേപിച്ചു കഴിഞ്ഞു, അതിൻ്റെ ദൗത്യം പൂർത്തിയായി. നാസയുടെ ഒരു പദ്ധതിയാണ് ആർട്ടമിസ് എന്ന് പറയുന്നത്. ബഹിരാകാശ ഗവേഷണത്തിലെ ഒരു പുതുയുഗമാണ് ആർട്ടമിസിലൂടെ വരാൻ പോകുന്നത്. ആർട്ടമിസ് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ആൾറെഡി വിക്ഷേപിച്ചു, വിജയകരമായി പൂർത്തിയായി. ഓറിയോൺ ബഹിരാകാശ പേടകത്തിലാണ്, ആളില്ലാതായിരുന്നു, ആളില്ലാത്ത ബഹിരാകാശ പേടകമാണ്. ആർട്ടിമസ് മൂന്നിലാണ് ഒരു പുരുഷനെയും സ്ത്രീയെയും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറക്കാൻ തീരുമാനമായിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ പ്രാരംഭഘട്ടമായ ആരം ആർട്ടിമസ് ഒന്ന് കഴിഞ്ഞു, അതിൽ ആളില്ലാതെയാണ് പോയത്. അത് ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ആർട്ടമിസ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷമാണ് വിക്ഷേപിക്കുക. ആ വിക്ഷേപിക്കുമ്പോൾ ബഹിരാകാശ യാത്രികരുമായി ചന്ദ്രന്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ, ആ ആ ചന്ദ്രന്റെ അടുത്തുള്ള ഭ്രമണപഥത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകും. ബഹിരാകാശ യാത്രികർ പത്ത് ദിവസത്തോളം ഭ്രമണപഥത്തിലായിരിക്കും, തുടർന്ന് ഭൂമിയിലേക്ക് മടങ്ങും. അപ്പോഴും ആർട്ടിമിസ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോഴും അതിൽ നിന്നുള്ള മനുഷ്യർ ചന്ദ്രനിൽ ഇറങ്ങില്ല, അവര് ചന്ദ്രന്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിലായിരിക്കും. പത്ത് ദിവസത്തോളം അവരവിടെ കൂടും. ആർട്ടിമിസ് മൂന്നിലാണ് നമ്മൾ കാത്തിരിക്കുന്ന കാര്യം, ഒരു പുരുഷനും ഒരു സ്ത്രീയും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നത്. ആർട്ടിമിസ് മൂന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഈ ദൗത്യങ്ങളൊക്കെ തന്നെ ഓറിയോൺ ബഹിരാകാശ യാനമാണ്. ആർട്ടിമിസ് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും. അങ്ങനെ ആ ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ രണ്ട് ദിവസം താമസിക്കും. അപ്പൊ ആർട്ടിമസ് ഒന്നില് ബൊമ്മകൾ മാത്രമായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നില്ല. ആർട്ടിമസ് രണ്ടിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പത്ത് ദിവസത്തോളം മനുഷ്യരുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? ആർട്ടിമസ് മൂന്നിലാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ഇറങ്ങാൻ പോകുന്നത്. ആർട്ടിമസ് പദ്ധതിക്ക് മനുഷ്യരെ ചന്ദ്രനിലേക്ക് തിരികെ കൊണ്ടുപോകാനും അവിടെ സ്ഥിരമായ ഒരു സാന്നിധ്യം സ്ഥാപിക്കാനും ലക്ഷ്യമുണ്ട്. ഈ പദ്ധതി ചന്ദ്രനെക്കുറിച്ചും ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഭാവിയെക്കുറിച്ചും കൂടുതൽ അറിയാൻ നമ്മളെ സഹായിക്കും. ഇത് ഭാവിയിലുള്ള ആഴത്തിലുള്ള ബഹിരാകാശ ദൗത്യങ്ങൾക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചൊവ്വയിലേക്കുള്ള മനുഷ്യ ദൗത്യങ്ങൾക്കും വഴിയൊരുക്കും. അപ്പോൾ മനുഷ്യരെ ചന്ദ്രനിലേക്ക് തിരികെ കൊണ്ടുപോവുക, ചന്ദ്രനിൽ സ്ഥിരമായ ഒരു സാന്നിധ്യം സ്ഥാപിക്കുക, ചന്ദ്രനെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വികസിപ്പിക്കുക, ചൊവ്വയിലേക്കുള്ള ഭാവി മനുഷ്യ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കുക എന്നെല്ലാം തന്നെ ആർട്ടിമസിന്റെ ലക്ഷ്യമാണ്. ആർട്ടിമസ് രണ്ടിലെ സഞ്ചാരികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമാൻഡർ റീഡ് വൈസ്മാൻ ആണ്, പൈലറ്റ് വിക്ടർ ഗ്ലോവർ ആണ്, മിഷൻ സ്പെഷ്യലിസ്റ്റ് ക്രിസ്റ്റീന കോച്ചാണ്, മിഷൻ സ്പെഷ്യലിസ്റ്റ് വേറൊരാൾ കൂടിയുണ്ട്, ജെറമി ഹാൻസൺ ആണ്.
ഇതിൽ ഓർത്തിരിക്കേണ്ടത്, ആർട്ടിമസ് പദ്ധതിയിൽ ചന്ദ്രനെ ചുറ്റുന്ന ആദ്യ വനിതയാണ് ക്രിസ്റ്റീന കോച്ച്. ആർട്ടിമസ് പദ്ധതിയിലൂടെ ചന്ദ്രനെ ചുറ്റുന്ന ആദ്യത്തെ വനിതയുണ്ടാവാൻ പോവുകയാണ്. അവരെന്താണ്? ക്രിസ്റ്റീന കോച്ച്. കോച്ച് എന്ന് ഓർത്തു വയ്ക്കുക. ആദ്യം ചന്ദ്രനെ ചുറ്റാൻ പോകുന്ന വനിത. ചന്ദ്രനെ ചുറ്റുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരൻ കൂടി ഉണ്ടാവുകയാണ്, വിക്ടർ ഗ്ലോവർ. കോച്ചാണ്, ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്യുന്നത്. അപ്പൊ വിക്ടർ ഗ്ലോവറും എത്തി, കറുത്ത വർഗ്ഗക്കാരൻ. ഇത് രണ്ടായി നന്നായിട്ട് ഓർമ്മിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ അപ്പോളോ പതിനേഴ് ദൗത്യത്തിന് ശേഷം ആദ്യത്തെ മനുഷ്യന്റെ ചാന്ദ്ര ദൗത്യമായിരിക്കും ആർട്ടിമസ് മൂന്ന്. അപ്പോൾ ലൂണാർ ഗേറ്റ് വേ ഇത് ആർട്ടിമസ് പദ്ധതിയിലെ പ്രധാന ഘടകമാണ്. എന്താണ് ഈ ലൂണാർ ഗേറ്റ് വേ? ചന്ദ്രന്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുന്ന ചെറിയ ബഹിരാകാശ നിലയമാണ് ലൂണാർ ഗേറ്റ് വേ. ചന്ദ്രന്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുന്ന ചെറിയ ബഹിരാകാശ ഗവേഷണ നിലയം. ഇത് ദൗത്യങ്ങൾക്കുള്ളൊരു വേദിയായിട്ട് വർത്തിക്കും. ഭാവിയിൽ ചൊവ്വാ ദൗത്യത്തിന് സപ്പോർട്ട് നൽകും, ഒരു ഇടത്താവളമായിട്ട് കരുതുകയും ചെയ്യാം. ലൂണ ടു ഈ ആർടെമിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാണ്. ലൂണ ടുവിൻ്റെ പ്രത്യേകത എന്താണ്? സോവിയറ്റ് യൂണിയനാണ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് നിർമ്മിക്കുന്നത്. പ്രാധാന്യം ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുവാണെന്നുള്ളതാണ് ഈ ലൂണ ടുവിൻ്റെ പ്രാധാന്യം. എന്നാൽ ചന്ദ്രനിലേക്ക് ആദ്യം മനുഷ്യനെ ഇറക്കിയത് അപ്പോളോ പതിനൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ് കൊല്ലം. അപ്പോൾ ഇത് ഭൂമിയാണ്, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക്, ഇത് ചന്ദ്രനാണ്, ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മറക്കണ്ട, ഇങ്ങനെ ഓർത്തു വെച്ചാൽ മതി. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക്, ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതാണ്. ആ ദിവസം മറന്നു പോകണ്ട. അപ്പോളോ രണ്ടാണ്. ബഹിരാകാശ യാത്രികർ നീൽ ആംസ്ട്രോങ് ആണ് കമാൻഡർ, ബസ് ആൽഡ്രിൻ ആണ് അതോടത്തെ lunar module pilot, Michael Collins ആണ് കമാൻഡ് മൊഡ്യൂൾ പൈലറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിന് അവർ ചന്ദ്രനിൽ ഇറങ്ങുകയാണ് ഉണ്ടായത്. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ വാക്യമുണ്ട്, മനുഷ്യരാശിക്ക് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മനുഷ്യരാശിക്ക് ഒരു വലിയ കുതിച്ചു സോറി മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, മനുഷ്യരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം. ഓർത്തു വെക്കണം, പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത് നീൽ ആംസ്ട്രോങ്ങിന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയാണ്. ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണിത്. ഇതിൻ്റെ ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്നത് സാറ്റേൺ അഞ്ചാണ്. ഇതിൻ്റെ ചാന്ദ്ര ലാൻഡർ എന്നറിയപ്പെടുന്നത് ഈഗിളാണ്. അപ്പോൾ ലോഞ്ച് വെഹിക്കിൾ സാറ്റേൺ അഞ്ചും ചാന്ദ്ര ലാൻഡർ ഈഗിളുമാണ്. എട്ട് ദിവസമാണ് ഈ ദൗത്യം നീണ്ടു നിന്നത്. രണ്ടര മണിക്കൂറോളമാണ് അവർ ചന്ദ്രോപരിതലത്തിൽ കഴി ചെലവഴിച്ചത്. ശേഖരിച്ച ചാന്ദ്രപാറകളും മണ്ണിൻ്റെ സാമ്പിളുകളും അവർ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. റയാന അൽ ബർനാവി ഒരു സൗദി അറേബ്യൻ വനിതയാണ്. അവർ വാർത്തകളിൽ ഇടം തേടുന്നത് ഇടം നിറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയിലേക്ക് യാത്രയായപ്പോഴാണ്. കാരണം ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ അറബ് വനിതയാണ് റയാന അൽ ബർനാവി. റയാന അൽ ബർനാവി എന്ന് പറയുന്നത് യാനം, യാത്ര, ബഹിരാകാശ യാനം. ബർനാവി ഇവിടുത്തെ ചൂടുകൊണ്ടാണ് അങ്ങോട്ട് പോയത് എന്ന് വിചാരിക്കുക വെറുതെ. റയാന അൽ ബർനാവി ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ നല്ല മഴയാണല്ലേ. അപ്പൊ റയാന അൽ ബർനാവി ഇവിടുത്തെ ചൂട് കൊണ്ട്, ഇവിടുത്തെ ബേണിങ് ചൂട് കൂടി, പൊള്ളൽ കൂടി അവർ ബഹിരാകാശത്തേക്ക് പോയി. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ അറബ് വനിത സൗദി അറേബ്യക്കാരാണ്. ആക്സിയം സ്പേസ് എക്സ് രണ്ടാണ് ഇവർ ഇവരുടെ ബഹിരാകാശ ദൗത്യം. മറ്റൊന്ന് ജെയിംസ് വെബ് ടെല ടെലിസ്കോപ്പാണ്. ക്ഷീരപഥത്തെയും മറ്റ് നക്ഷത്ര സമൂഹങ്ങളെയും കുറിച്ച് പഠിക്കുന്നതിനായി നാസ, യൂറോപ്യൻ, കനേഡിയൻ സ്പേസ് ഏജൻസികൾ സംയുക്തമായി വിക്ഷേപിച്ച ടെലിസ്കോപ്പാണ് ജെയിംസ് വെബ്. ജയിക്കുന്ന വെബ് നിലവിൽ പ്രവർത്തനത്തിലുള്ള ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ടെലിസ്കോപ്പാണ് ജെയിംസ് വെബ് ടെലിസ്കോപ്പ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെയാണ്. അരിയാന അഞ്ചാണ് വിക്ഷേപണ റോക്കറ്റ്, ഫ്രഞ്ച് ഗയാനയിൽ നിന്നാണ്. ഇതിൻ്റെ പിന്നിൽ രണ്ട് മലയാളികൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അവരെ മറക്കണ്ട. ജെയിംസ് വെബല്ലേ, അതിൽ ജോണുമുണ്ട് റിജോയുമുണ്ട്. ജോൺ എബ്രഹാം, റിജോയ് കാക്കനാട്, ഈ രണ്ട് മലയാളികളെ മറക്കണ്ട. ജലസാന്നിധ്യം കണ്ടെത്തിയ ഒരു ഗ്രഹമുണ്ടത്. ജെയിംസ് വെബ് ടെലിസ്കോപ്പ് പുറത്തുവിട്ട ചിത്രം ക്വാരിന നെബുലയാണ് ജെയിംസ് വെബ് പുറത്തുവിട്ട ചിത്രം. മറ്റ് രണ്ട് മലയാളികൾ ജെയിംസ് വെബ് നാസ പുറത്തുവിടുന്ന ജെയിംസ് വെബ് പകർത്തിയ ചിത്രങ്ങളും വിവരങ്ങളും വിശകലനം ചെയ്യാൻ നാസയുടെ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളികളാണ് മനോജ് പുറവങ്കരിയും ജെസ്സി ജോസും. മറ്റ് ഗ്രഹങ്ങളിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പഠിക്കുക, തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള പഠനം, പ്രപഞ്ചഘടനയെക്കുറിച്ചുള്ള വിവരശേഖരണം, യുറാനസ് നെപ്റ്റ്യൂൺ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനമൊക്കെ ജെയിംസ് വെബിന്റെ ഭാഗമായിട്ട് നടക്കും. ജെയിംസ് വെബ് കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന താരാഗർത്തമാണ് ജി എൻ സെഡ് ഒന്ന്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.